ഹായ് ഫ്രണ്ട്സ്, ഇതാ വൈകുന്നേരത്തെ ഒരു സായാഹ്നം ഒരു വീഡിയോ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ അയൽക്കൂട്ടത്തിനൊക്കെ പോയി വന്ന ശേഷം കുറച്ച് അടുക്കള പണിയും നമ്മുടെ പെരയ്ക്കകത്ത് കുറച്ച് പണിയൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്ത ശേഷം കടയുടെ വാതിൽക്കൽ വന്നിരുന്നു. എന്നിട്ട് അപ്പോൾ കടയിൽ വേറെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ ഇറങ്ങി വരും. അതിനുശേഷം പണിയെല്ലാം ഒതുക്കിയിട്ട് കടയിൽ വന്ന് ഇരുന്നപ്പോഴത്തേനും ആകാശത്ത് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. വൈകുന്നേരം നല്ലൊരു പ്രത്യേക രസമാണ് നമുക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഇരിക്കാനൊക്കെ. പിന്നെ കടയിലോട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം സാധനം എടുത്ത് കൊടുക്കുന്നതിനിടയ്ക്ക് അങ്ങനെയാണ്. ഇനിയിപ്പം നമുക്ക് വിളക്ക് കത്തിക്കാറൊക്കെ നേരമാകുമ്പോൾ തൂക്കുകയൊക്കെ വേണം. വിളക്ക് കത്തിക്കണം. പിന്നെ കടയിലോട്ട് ഇതാ ഇതുണ്ടല്ലേ ആൾ വരുന്നുണ്ട്. നല്ലൊരു പ്രത്യേക രസമാണ് കേട്ടോ വൈകുന്നേരത്തെ ഒരു ഇതെന്ന് പറയുന്നത്.
There's no need to wear a frown. Friendship, oh friendship, upon the storms and sunny days, together we'll walk this road, hand in hand.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
Let's make our colors blend.
അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒത്തിരി ഫോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കാറുണ്ട്, എന്താ പുതിയ വീഡിയോസൊന്നും ഇടാത്തതെന്ന് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് സമയപരിധികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയിലെ കാര്യങ്ങളും അങ്ങനെയുള്ള ഓരോ ഇപ്പം ഒരാഴ്ചയായിട്ട് പനിയും അങ്ങനെയുള്ള ഇതൊക്കെ ആയതുകൊണ്ട് അതിനുള്ള നേരമൊന്നും നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ടൊക്കെയായിരുന്നു. പിന്നെ നമുക്ക് പറ്റുന്ന സമയം നമ്മൾ ചെയ്യാറുണ്ട്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ മാക്സിമം. ഇതുണ്ടല്ലോ രണ്ട് നായ്ക്കുട്ടികൾ വരുന്നത്. ഇവന്മാർ ഞങ്ങൾ സ്കൂളിൽ പോകാൻ നേരം ഭയങ്കര ശല്യമാണ്. ഈ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവനെ കണ്ടുകൊണ്ട് നമ്മൾ റോക്കി കൂട് തകർത്ത് വാരും, അതുപോലെ ഇതായിക്കൊണ്ടിരിക്കുക. ഇനി അയാൾ തുണി കിടപ്പുണ്ടെല്ലാം പെറുക്കി വെക്കണം. നമുക്ക് വിളക്ക് കത്തിക്കാറാവുന്നു. ഇനിയിപ്പോൾ വിളക്കൊക്കെ കത്തിക്കണം. വിളക്കൊക്കെ കത്തിച്ചു അല്ലേ. ഇനിയിപ്പം വിളക്കെല്ലാം കത്തിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഷോപ്പിൽ കടയിൽ വന്നിരിക്കണം. ആൾക്കാർ വരുന്നുണ്ട്. അപ്പം അതിനിടയ്ക്കെല്ലാം നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളിവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ okay, bye bye.
In this crazy life we live, we all need someone to hold, a friend to light the way when the world starts to.